നമസ്കാരം. Kanjirapalli Isabella Fashion Store ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഐറ്റംസ് കാണിക്കാം. സാരി കുറച്ച്, എല്ലാം കുറച്ച് കുറേശ്ശേ ഉള്ളൂ, പറയുമ്പോൾ ഒത്തിരി ഉണ്ട്. സാരി, ചുരിദാർ സെറ്റ്, സ്വപ്നലോകത്തെ ബാലഭാസ്കരി സാരി, ചുരിദാർ സെറ്റ്. പിന്നെ എൻ്റെ ഇപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലെ പ്ലാന് ഒരു ഹോം വെയറും കൂടെ കാണിക്കണമെന്നാണ്. നമുക്ക് സമയം പോലെ ചെയ്യാം. ഏതായാലും സാരി കാണിക്കാം. ഇതാണ് സാരി കണ്ടോ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത് കണ്ട് full embroidery work, stone work അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ എംബ്രോയ്ഡറിയാണ്, മെഷീൻ എംബ്രോയ്ഡറിയാണ്. ഇത് നമ്മുടെ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. പക്ഷെ ബഡ്ജറ്റ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരി. ഇതിന് ഫുൾ ഇങ്ങനെ തന്നെയാണ്, മുന്താണി പ്രത്യേകിച്ചില്ല. എൻ്റെ കഴുത്ത് കണ്ടോ, എൻ്റെ കഴുത്തിരിക്കുന്ന സാധനം കണ്ടോ, ഏതാണ്ട് എന്തോ സാധനം പിടിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇവിടുത്തെ മൈക്കൊക്കെ ഇങ്ങനത്തെ മൈക്കുകളാണ്. ചേച്ചിയോ ഇത് എവിടോട്ട് തിരിക്കാൻ, എനിക്ക് കഴുത്ത് തിരിക്കത്തുമില്ല, ഇതില്ല. അതിൻ്റെ പറ്റുന്ന ഒരു കുട്ടി എന്നെ ചെയ്യുമെന്ന് പറയല്ലേ. ഇത് തിരിക്ക. ഇതാണ്, ഇങ്ങനെ തന്നെയാണ് സാരി കേട്ടോ, ഇങ്ങനെയാണ് സാരി. പിന്നെ ബോർഡർ ഇങ്ങനെ, മുന്താണിയും ഇങ്ങനെ, ബോഡി ഫുൾ ഇങ്ങനെ. അകത്തോട്ട് പോകുന്ന ഭാഗത്ത് ഇതില്ല. ബ്ലൗസ് സെയിം വന്നിട്ട് പ്ലെയിൻ വന്നിട്ട് ഈ ഒരു ബോർഡറുമായിട്ട് ബ്ലൗസ്. ഇതാണ് സാരി. നല്ല വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല സിൽവർ എംബ്രോയ്ഡറി ചെയ്ത് നല്ല ഭംഗിയായിട്ട് തിളങ്ങി ഫങ്ഷനൊക്കെ പോകാം. നിറച്ചും ബീഡ്സാണ്. അപ്പോൾ വാഷ് ചെയ്യുന്നത് എന്നാ പറയുന്നത്, ഹാൻഡ് വാഷ് പറ്റും. കണ്ടമാനം അതിനെ ഒലയ്ക്കാതെ ഷാമ്പുവിനകത്തൊക്കെ മുക്കി പൊക്കി എടുത്താൽ മതി. ചാടിക്കറിയൊന്നും വാഷ് ചെയ്യണ്ടല്ലോ, എന്തിനാന്നേ പെട്ടെന്ന് പെട്ടെന്ന് വാഷ് ചെയ്യാൻ പോകും. നമ്മളങ്ങ് ഇതിനകത്ത് അഴുക്കിനകത്ത് കുളിച്ചൊന്നുമല്ല നിൽക്കുന്നത്. അതിൻ്റെ കളേഴ്സ് കാണിക്കാവേ. അടുത്തത് ഇത് നേവി ബ്ലൂ കണ്ടോ, കറക്റ്റ് കളറാണോ കിട്ടുന്നത്? അത് പ്രത്യേകിച്ച് നൂർത്ത് കാണിക്കാനൊന്നും ഇല്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് സാരി. പോയി. അകത്തോട്ടുള്ള ഭാഗത്തില്ല. ബ്ലൗസ് വരുമ്പോൾ ഈ നമ്മുടെ അതിനെന്തോ ഒരു ഇത് പറയും, ഇതാ ബ്ലൗസ് കണ്ടോ. ബ്ലൗസ് ഇത് ബീഡ്സും ഇല്ല, ഒന്നുമില്ല. ഇത് ഇങ്ങനെ മാത്രം പ്ലെയിൻ മാത്രം വന്നിട്ട് ആ ഒരു വർക്ക് അടിപൊളിയായിരിക്കും. ബോഡി ഫുള്ള് നിറച്ചും ബീഡ്സ് അല്ല, സ്റ്റോൺ ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ വരുമ്പോൾ സ്റ്റോൺ ഇല്ലാതെ വന്നിട്ട് നല്ലൊരു ഭംഗിയായിരിക്കും. വൺ പ്ലെയർ ആയിട്ട് ഇടാൻ വളരെ നല്ലത്. ഞാൻ അതിൻ്റെ അടുത്ത കളർ, ഞാൻ ഇനി അടുത്ത കളർ കാണിച്ചാൽ മതിയില്ലേ. ഇത് ബോട്ടിൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ്റെ അടുത്ത കളർ.
രാമ ഗ്രീൻ. ഇതാണ് അടുത്ത സാരി. ഇത്രയേ ഉള്ളൂ ഈ മോഡൽ സാരി. ഇനിയില്ലേ ഓണം വരാനായി അല്ലേ? എത്ര പെട്ടെന്നായി, ജൂലൈ ആയി, ജൂലൈ പകുതിയായി, ഇപ്പം ഓഗസ്റ്റ് പകുതിയാവും. ഓഗസ്റ്റിൽ ഒത്തിരി ഹോളിഡേയ്സ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഹോളിഡേയ്സ് കാണുമ്പോൾ. കാരണം കടയുടെ പുറകെ നടന്ന് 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 മക്കളെയൊക്കെ എപ്പോഴും കാണാൻ കുറച്ച് അവധി കിട്ടുമല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴേ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് എതിലേലും പോകണം. എന്നാ ഇത് കേട്ടോ, ഓണത്തിന്റെ സാധനങ്ങളെല്ലാം വരാൻ തുടങ്ങി. എല്ലാ മാർക്കറ്റുകളിലും ഹോൾസെയിൽ മാർക്കറ്റുകളിലെല്ലാം ഓണത്തിന്റെ സാധനങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. പണ്ടത്തെ പോലെയല്ല, ഓണത്തിന് ഇപ്പോൾ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. എല്ലാവരും ഒക്കെ അതിനു മുന്നേ എല്ലാ സംഭവങ്ങളും അടുപ്പിച്ചൊക്കെ വെക്കും. ആ കാലമൊക്കെ പോയി നമ്മൾ. അപ്പം തയ്യക്കാരുടെ അടുത്ത് തയ്ക്കാനുള്ളവരോ ഗാദറിങ് ഉള്ളവരോ അല്ലെങ്കിൽ എന്നാ പറയുന്നത് ഓഫീസുകളിൽ ഫെസ്റ്റ് ഉള്ളവരോ ഒക്കെ ഇപ്പോഴേ വാങ്ങിച്ച് റെഡിയായിട്ട് തയ്പ്പിച്ച് വെക്കും. അവസാന നിമിഷം ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും. അപ്പം ഞാൻ ഇപ്പോഴേ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓണത്തിന്റെ സാധനങ്ങൾ കാണിക്കാം. നമുക്ക് എല്ലാവരും വെറൈറ്റി തേടി പോകുന്ന കാലമാണല്ലോ ഇത്. അവൻ്റെ കാലമല്ലേടോ എന്ന് പറഞ്ഞാൽ. ഇത് കണ്ടോ, ടിഷ്യൂ ആണ്, സോഫ്റ്റ് ടിഷ്യൂ, വളരെ സോഫ്റ്റാണ്. ഇതുണ്ട് സോഫ്റ്റ് ടിഷ്യൂ, അതിനകത്തൊന്നുമില്ല പ്രത്യേകിച്ച്, ഒരു ടാസിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ബ്ലൗസാണ് അതിൻ്റെ അട്രാക്ഷൻ. ഇത് വരും ബ്ലൗസ്, നിറച്ചും വർക്ക് ചെയ്ത ബ്ലൗസ്, കയ്യിൽ ഇങ്ങനെ വർക്ക്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. നിങ്ങൾക്ക് ഇത് ഓണത്തിന് മാത്രമല്ല, ഓണം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വേറെ എന്തെങ്കിലും ഫംഗ്ഷന് വേണമെങ്കിലും ഉടുക്കാം. ഇത്ത വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരു വഴിക്ക് നാല് പക്ഷി, രണ്ടെണ്ണം ഇപ്പം ഞാൻ പറയുന്നത് നാല്. ഇത് അടുത്ത കോമ്പിനേഷൻ. ഇതിപ്പോൾ പ്രത്യേകിച്ച് നിവർത്ത് കാണിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. സോഫ്റ്റ് ടിഷ്യൂ ഒന്ന് ഒരെണ്ണം ഞാൻ ലാസ്റ്റ് വരുന്നത് നിവർത്ത് കാണിക്കാവേ. കോഫി ബ്രൗൺ കളറ്, ഇത് രണ്ടും നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ് ടിഷ്യൂ അല്ലേ, നമുക്ക് അത് വേണമെങ്കിൽ വെച്ചിട്ട് ഇതിൻ്റെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു റേറ്റേ അല്ലേ നമുക്കിത് കഴിഞ്ഞിട്ടേ ഇത് വെച്ച് നല്ല സ്കേർട്ടൊക്കെ തയ്ക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഈ സാരി എടുത്തിട്ട് സ്കേർട്ടും ടോപ്പുമായിട്ട് പെൺപിള്ളേർക്കൊക്കെ അങ്ങനെയൊക്കെ തയ്ക്കുമല്ലോ. ധാവണിക്ക് വേണമെങ്കിൽ സ്കേർട്ടും ബ്ലൗസുമായിട്ട് തയ്ക്കാം, സ്കേർട്ടും ടോപ്പും തയ്ക്കാം, സാരിയായിട്ട് ചുറ്റാം. എന്തെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഒരു വഴിക്ക് ലാഭമുണ്ട്. ഒരു വഴിക്ക് ഇപ്പോൾ മൂന്നേ ആയുള്ളൂ. പക്ഷേ അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു, ഇതൊന്നും ആദ്യം പറയണമെന്ന് ഓർക്കണം. നമ്മുടെ മെസ്സേജ് കോൺടെസ്റ്റ് നാളെ തീരും. നാളത്തെ വീഡിയോ വെള്ളിയാഴ്ചയല്ലേ, നാളത്തെ വീഡിയോയിൽ, അയ്യോ നാളെ വീഡിയോ ഇല്ലെങ്കിൽ മറ്റന്നാളത്തെ വീഡിയോയിൽ കേട്ടോ. ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിച്ചെന്ന് ഓർക്കരുത്. വീഡിയോ ഇൻ കേസ് ഇപ്പം എപ്പോഴും പർച്ചേസിനൊക്കെ പൊക്കോണ്ടിരിക്കാവുന്ന സമയമാണ്. ഓണം വരാറായില്ല. ഇത്രയും ദിവസം കട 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 ഉദ്ഘാടനം ഉദ്ഘാടനം, നിങ്ങൾ കേൾക്കും ഇതെന്തുവാ എന്നല്ലേ. ഇത്രയും ദിവസം ഉദ്ഘാടനം ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇനിയിപ്പം ഓണം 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 എന്ന് പറഞ്ഞാൽ നല്ലതല്ലേ? എപ്പോഴും നമ്മൾ ബിസി ആയിട്ടിരിക്കുന്നത് നല്ലതല്ലേ? അതെ, ഞാനിപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാനാണെങ്കിൽ എവിടെയെങ്കിലും പോവുക, മൊബൈലെല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസം ഒരു പരിപാടി ഇല്ലാതെ ഇതൊക്കെ ചിലപ്പോൾ ഓർക്കുവേ, ഈ പരിപാടി ഒന്നും വേണ്ട, വല്ല തനി വീട്ടമ്മയായിട്ടങ്ങ് കൂടിയാൽ മതി. പക്ഷെ 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് മടുക്കുന്നേ. നമ്മളൊന്നും അല്ലാതെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ജീവിച്ച് പോയി മരിക്കുന്ന കാര്യമില്ലല്ലോ. അതൊക്കെ ഓർക്കുമ്പോഴേ ചിലപ്പോൾ അങ്ങ് അപ്പടി മടുപ്പ് വരും, ഭയങ്കരമായിട്ട് മടുപ്പ് വരും. രാവിലെ പരിപാടി പണിയൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ടിവിയുടെ മുന്നിലൊക്കെ ഇരുന്ന് കിടന്നൊന്ന് ഉറങ്ങി, പിന്നെ വൈകുന്നേരം പിള്ളേർ വരുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി, പിന്നെ വൈകിട്ട് 5-6 സീരിയലൊക്കെ എന്നിട്ട് സാധനം ഞാൻ കാണത്തേ ഇല്ല കേട്ടോ. വീട്ടിലായിരുന്നപ്പോൾ സീരിയലൊന്നും കാണല് കല്യാണം കഴിക്കുന്നതിന് മുന്നേ, കല്യാണം കഴിച്ചതിന് ശേഷം അങ്ങനത്തെ ഒരു ശീലമില്ല. പക്ഷെ അതിനും കൂടെ കൂട്ടി തിയേറ്ററിൽ പോയി സിനിമ കാണും. ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയുന്നതെന്നാണ്, ചുമ്മാ ഇരിക്കുമ്പോൾ ഇത് ശരി കേട്ടോ. പിന്നെ പറഞ്ഞു വന്നേ അപ്പോഴുണ്ടല്ലോ. അതുകൊണ്ട് ചില ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് വീഡിയോ ഇല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ വീഡിയോയിലാണ് ഇവിടെ വെച്ച് തന്നെയാണ് എന്നെ കാണിക്കുക, സാരിയല്ല, ഇവിടെ വെച്ച് തന്നെയാണ് നിങ്ങളുടെ മുന്നേ വെച്ചാണ് ഞങ്ങൾ കുറച്ച് പേരുടെ പേര് എഴുതിയിട്ട് ആ പേരിൽ നിന്ന്, അതായത് നല്ല മെസ്സേജുകൾ നോക്കി എത്ര പേരുണ്ടോ അത്രയും പേരുടെ പേരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. നല്ലൊരു സൂപ്പർ സാരി അവർക്ക് സമ്മാനമായിട്ട് അയച്ചു തരും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് 2500 രൂപയുടെ പർച്ചേസ് അതിപ്പോഴും നടക്കുവാണ്. 2500 രൂപ 2 ദിവസത്തെ പർച്ചേസിന് അങ്ങോട്ട് കൂട്ടിയിട്ട് 2500 രൂപ ആവുകയാണെങ്കിൽ അതിന് 350 രൂപയുടെ ഒരു ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ്, എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് സമ്മാനം. അടുത്തത് ഇത് പിങ്ക്, പിങ്കല്ലേ? ഇതിൻ്റെ പടം കാണണോ? ഇത് കണ്ടോ? ഈ ബ്ലൗസിലെ ആ വർക്ക് കറക്റ്റായിട്ട് കണ്ടോ? ഇങ്ങനെ പിടിക്കണോ? ഒത്തിരി അടുപ്പിക്കണ്ട, അകന്നിരുന്നാൽ എങ്ങനെ ഇരിക്കും നോക്കി. നല്ലൊരു കോമ്പിനേഷനാണ് ഇത്. നമ്മളെപ്പോഴും കണ്ട് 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 മടുത്ത ഈ സെറ്റ് സാരിയിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ മാറി ചിന്തിച്ച് തുടങ്ങിയല്ലോ, ചിന്തിച്ച് തുടങ്ങി നല്ലത് ഇവിടോട്ട് ചിന്തിക്കാൻ തുടങ്ങി. പിസ്താ ഗ്രീൻ. ഈ റേറ്റിന് നിങ്ങൾക്കിതൊരു നഷ്ടമില്ല കേട്ടോ. എത്രയാ റേറ്റ്? 750 രൂപ. ആഹാ, അത് കൊള്ളാലോ. 750 രൂപയ്ക്ക് ഒരു നഷ്ടമില്ല കേട്ടോ. വിദ്യ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. വിദ്യ, ഞാൻ എൻ്റെ പേര് പറഞ്ഞു പറഞ്ഞു ഇപ്പം എല്ലാവർക്കും എൻ്റെ പേര് പറയാം. ഓരോരുത്തരൊക്കെ വീഡിയോ അവതരിപ്പിക്കുന്ന പേര് പറഞ്ഞില്ല, ഞാൻ ഇതിൻ്റെ ഇടയ്ക്കാണ് പേര് പറഞ്ഞു. വിദ്യയോട് പറഞ്ഞു, വിദ്യ പറഞ്ഞു എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ടീൽ ബ്ലൂ കേട്ടോ. ഒത്തിരി പേര് ഞങ്ങളുടെ കടയിലൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കസ്റ്റമേഴ്സ് എല്ലാം. അപ്പം ഒത്തിരി thanks. ഇനി ഒരു സാധനം കൂടെ കാണിക്കാവേ. ഇനി ഞാൻ വേറൊരു സാധനം കാണിക്കാം. ഇതിപ്പോൾ ഷോപ്പിലായതുകൊണ്ട് എല്ലാം കാണിക്കാൻ നല്ല എളുപ്പമുണ്ട്. അതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, കേൾക്കണം കേട്ടോ, സ്കിപ്പായി പോകരുത്. നാളെ ഞാൻ വീഡിയോ, അതായത് നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോ ഏതാണോ അത് കാണിക്കുന്ന ഒരു സാധനം ജെൻസിൻ്റെ ആയിരിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് ജെൻസിൻ്റെ സംഭവങ്ങൾ വീഡിയോ കാണിക്കുന്നത്. അപ്പം ഭാര്യമാരാകാം, ആങ്ങളെ പെങ്ങന്മാരാകാം, അമ്മമാരാകാം, ആരാണെങ്കിലും ഭർത്താക്കന്മാർക്ക് വേണ്ടി നല്ലൊരു ശതമാനം ലേഡീസ് തന്നെയാണ്. അത് ഡോർ അടച്ചിട്ടില്ലെങ്കിൽ 5 അടച്ച് എന്നാ purchase ചെയ്യുന്നത് അല്ലേ? എൻ്റെ ഹസ്ബൻഡിന് ഞാൻ purchase ചെയ്തതേ ഇടുള്ളൂ. വന്നിട്ടാണെങ്കിൽ ഇപ്പം വന്ന് വന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കണം, ഇന്നതിടാൻ എടുത്തു കൊടുക്കണം. അതൊക്കെ ചുമ്മാ നമ്പരാന്ന് എനിക്കറിയാം, എടുക്കാൻ അറിയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നമ്മളെ കൊണ്ട് എടുപ്പിക്കും, വേറെ ജോലി ചെയ്യിപ്പിക്കും എന്നുള്ളതൊന്നുമല്ല. എന്നാൽ ഞാൻ എടുത്തു കൊടുത്താലേ പറ്റത്തുള്ളൂ. ഏതാ ഇടണ്ടായിരുന്നു, തന്നെ എടുത്ത് തന്നെ എടുത്ത് തന്നെ എന്ന് പറയും. അപ്പം മജോറിറ്റി ഒരു വീട്ടിലെ നമ്മുടെ ടീനേജേഴ്സിൻ്റെ അടുത്ത് ആ കാര്യം നടക്കത്തില്ല. അതെനിക്ക് നന്നായിട്ട് ടീനേജേഴ്സ് മക്കളായി കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ അമ്മമാരെടുത്ത് കൊടുക്കുന്നേ ഇടുമായിരുന്നു. അമ്മമാരോട് ഇതാണോ എന്ന് പറയും, അങ്ങനെയുള്ളതല്ല. അപ്പം അങ്ങനെയല്ല, അത് ജെൻസിൻ്റെ കുറച്ച് ഷർട്ടും ടീഷർട്ടും കാണിക്കാം, കാണണം കേട്ടോ. ജെൻസിൻ്റെ മാത്രമല്ല ലേഡീസിൻ്റെ ഉണ്ട്. അടിപൊളി സാധനങ്ങൾ ഇഷ്ടംപോലെ ഞാൻ കാണിക്കാം. ഇടയ്ക്ക് വെച്ചൊന്ന് പ്ലാൻ മാറ്റിയേ, എന്നാന്ന് പറയട്ടെ, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങൾ ഒരു മിനിറ്റ് പിന്നെ നിങ്ങൾ വീഡിയോയ്ക്കകത്ത് ചിലപ്പോൾ അത് കട്ട് ചെയ്ത് കളയും. കണ്ടത് വീട്ടിലിടുന്ന ഹോം വെയറാണ് കാണിക്കാൻ പോയത്. പക്ഷേ അതിനകത്ത് ചെറിയ ഒരു സെറ്റ് ചെയ്യാനുള്ള ഒരു medium large XL XXL set ചെയ്യാനൊരു ഇത് വന്നു, തടസ്സം വന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ വേണമെങ്കിൽ ഞാൻ അടുത്ത ദിവസം കാണിക്കുന്നുണ്ട്, അല്ലാതെ നമുക്ക് വീഡിയോ കോൾ ചെയ്താൽ വിളിച്ച് കാണിച്ചു തരാം. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ചുരിദാർ സെറ്റാട്ടോ. ഇത് കണ്ടോ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇന്നത്തെ മെയിൻ സാധനം എന്ന് പറയുന്നത് ഈ ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ് ഡാർക്ക് ഷെയ്ഡിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ ലൈറ്റ് ഷെയ്ഡാണ്. അതും ഈ പറഞ്ഞ പോലെ ഓണമൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചുരിദാർ ഇടാം. ഓണം വരുമ്പോൾ മാത്രമല്ല ചുരിദാർ ഇടുന്നത്, ഓണം വരുമ്പോഴുള്ള കളറുകൾ കളർ തീമാണ് ഞാൻ പറഞ്ഞത്. നെക്ക് പോർഷനിൽ ഇങ്ങനൊരു വർക്ക് വരും. പിന്നെ ബോട്ടം ഇത് കണ്ടോ, സാൻഡോൺ ബോട്ടം, വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ലൈനിങ് ഇട്ട് തയ്ക്കണം, ലൈനിങ് ഇട്ട് തയ്ച്ചാലേ അടിപൊളിയാകത്തുള്ളൂ. ഷോൾ വന്നിട്ട് ഇതിൻ്റെ വില വെച്ച് നോക്കുമ്പം നിങ്ങൾക്ക് നല്ലതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടം, ഞാൻ വെറുതെ പറയാം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ മെറ്റീരിയലാണ് ഇത്. ഇത് കാണിക്കാനും അതുകൊണ്ട് തന്നെ നല്ല ഉത്സാഹമാണ്. ഇങ്ങനെ തന്നെ എല്ലാം ടോൺ ടു ടോൺ തീമാണ്. ഇങ്ങനെ കഴുത്ത് നെക്ക് സൈഡിലായിട്ട് കഴുത്തേൽ ഇങ്ങനെ ഈ ഒരു നല്ല നല്ല വൃത്തിയുള്ളൊരു വർക്ക്, ബോട്ടം അത് തന്നെ, ഷോൾ ഇങ്ങനെ തന്നെ കേട്ടോ. നല്ലതാണ്, ഡെയിലി ഇടാനാണേലും നല്ല, ചെറിയ ഫംഗ്ഷനായിട്ട് ഇടാനാണേലും നല്ലതാ, ഓണത്തിൻ്റേതായിട്ട് ഇടാനും നല്ല. ഓണത്തിനിപ്പം എല്ലാവർക്കും ഒന്നും സാരി ഉടുക്കാൻ, എന്നെ പോലെയുള്ളവർക്കൊന്നും സാരി ഉടുക്കാൻ വലിയ ഇഷ്ടമില്ല. അപ്പൊ ക്രീമാണല്ലോ ഓണത്തിന്റെ തീം എന്ന് പറയുന്നത്, ക്രീം അല്ലേ, ആ ഒരു കേരള സംഭവം. അടുത്ത ഇത് കണ്ടോ, അതിന് വന്നിട്ട് ബോട്ടം വരുമ്പം ഇത് വരും കണ്ടോ, സാൻഡോണിൻ്റെ ക്രീം ബോട്ടം. ഇത് വന്നിട്ടുണ്ടല്ലോ നമ്മുടെ ഒരു ചന്തേരിയുടെ കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. ഇവിടെ ഇങ്ങനെ നല്ല പോട്ട്ലി ബട്ടണാണോ മുത്താണോ ഇത്? പോട്ട്ലി ബട്ടൺ അല്ലേ, അകത്ത് ഇത് വെച്ചിട്ടുള്ള പോട്ട്ലി ബട്ടൺ ചെയ്തിരിക്കുക. കോൺട്രാസ്റ്റ് ഷോള്, ഇതാണ് ഇതിൻ്റെ ആകർഷകത്വം എന്ന് പറയുന്നത്. നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു വെറൈറ്റി ലുക്കുമാണ്. കണ്ടോ, ഇരിക്കും സംഭവം.
ഇങ്ങനെ നിറച്ച് ഒരു മൾട്ടി കളർ പോലെ വരുന്ന ഒരു സിൽക്കി ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ഷോള്. ഇനി എല്ലാത്തിന്റെ ടോപ്പ് ഇങ്ങനെ തന്നെ, ഷോള് മാത്രമേ ഉള്ളൂ മാറ്റം. അപ്പം ഞാൻ ആ ഷോള് മാത്രമായിട്ട് കാണിച്ചു തരാം. സെറ്റാണ്, ഇതൊരു സെറ്റിൽ വരുന്നതാണ്. 4 സെറ്റാണ്. ഞാൻ ഈ ടോപ്പ് മാറ്റണ്ടല്ലോ എന്ന് എളുപ്പത്തിന് ഇങ്ങനെ കാണിക്കുവാണേ. ഒരു സെറ്റിൽ ഇങ്ങനെ വരും ഷോള്. മറ്റേത് ഗ്രീൻ ആയിരുന്നു, ഇതൊരിപ്പോൾ യെല്ലോ റെഡ് അങ്ങനെ പല കോമ്പിനേഷൻ ആട്ടോ. ഇന്ന കളർ നമുക്ക് പറയാൻ പറ്റത്തില്ല, യെല്ലോ ഉണ്ട് റെഡ് ഉണ്ട്. നല്ലതാണ്, നല്ലൊരു ഭംഗിയാണ്. അത് നമുക്കിപ്പോൾ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഇടണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് നല്ല ഭംഗിയാണ് അല്ലേ. എനിക്കെപ്പോഴും ഫംഗ്ഷൻ വെയർ എന്ന് വരുമ്പം വേറൊരു ഇത് വരുവേ, ഒന്നെങ്കിൽ കഴുത്തേ കൂടെ പുറകിലേക്ക് ഇടണം ചുമ്മാ ചുറ്റി, അല്ലാതെ നമ്മളിങ്ങനെ ഷാള് കുത്തി വെക്കുന്ന പോലെ അത് ഫംഗ്ഷൻ വെയറിന് പറ്റില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കാണ്ട് അറിയത്തില്ലാത്ത പോലെ എന്ന് ഞാൻ പറയുമ്പം ഓർക്കരുത് കേട്ടോ. ഇതിനകത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെന്നേ. ഇനിയിപ്പോൾ എന്നാ അല്ലേ ഷോപ്പിലൊക്കെ എല്ലാവരും വരണേ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും വരണ്ടേ, വരാത്തവർ മറന്നു പോയി ഇനി വരണ്ടേ, ഓണാകുമ്പോഴത്തേനും ഇങ്ങോട്ട് വന്നേക്കണം. ഇത് അടുത്ത് ഇത് കാണിച്ചോ, ഇതും അതും തമ്മിൽ വ്യത്യാസമില്ല ആണോ?
ചെറിയ
ചെറിയൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. നമ്പർ നോക്കി എടുക്കണേ, വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം മഞ്ഞ കൂടുതലുണ്ട് അല്ലേ അതിനല്ലേ, അതിന് മഞ്ഞ കൂടുതലുണ്ട്, ഇതിന് മഞ്ഞയുണ്ട്.
ഷെയ്ഡ് വ്യത്യാസം.
പക്ഷെ ഒരു റെഡും ഈ ഒരു ഡാർക്ക് പിന്നെ കോഫി ബ്രൗണും ഒക്കെയാണ് കൂടുതലും, മറ്റേതിന് മഞ്ഞ കൂടുതൽ. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും, ഞാൻ നോക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്പർ കൂട്ടിയേ വീഡിയോ ഒരെണ്ണം കൂടി ഇല്ലേ, അതും അത് തന്നെയാണോ? എന്താപ്പാ മനുഷ്യനെ പറ്റിക്കുന്നത്? 3 സെറ്റാന്നും പറഞ്ഞ എല്ലാം ഒന്ന് തന്നെയാണോ ഇത് തന്നേക്കുന്നത്? ഇപ്പൊ ഈ ഹോൾസെയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴേ സെറ്റ് വൈസ് എടുക്കണം, അല്ലാതെ ഓരോ പീസ് വെച്ച് എടുക്കാൻ പറ്റത്തില്ല. ഇതിന് റെഡ് കൂടുതലാണ്, വ്യത്യാസമുണ്ട്, ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇത്രയല്ലേ? ഒരെണ്ണം കൂടി ഉണ്ടല്ലേ? 4 അല്ലേ? 5 ഇടി കൊള്ളും, 4 ഉള്ളൂ. ഒരെണ്ണം എനിക്കിത് വീണ്ടും തന്നു. നാലെണ്ണം ഉണ്ടോ? ആണോ? എന്നാ ഇടി തിരിച്ചെടുത്തു.
ഒരെണ്ണം കയ്യിൽ.
കയ്യിലിരുന്നതിൻ്റെ. ഓ ശരിയാ, സാധാരണ സെറ്റിനകത്ത് ഇങ്ങനെ ഇടണോ? തിരി പോയെന്നോ? തിരിഞ്ഞു പോയോ? ആംഗ്യ ഭാഷക്കാരായോണ്ടേ എന്നാ പറയാൻ വന്ന മറന്നുപോയി. എന്താ വയലറ്റ് ഷെയ്ഡ് കൂടി കൂടി വരുന്നു. സാധാരണ ഒരു സെറ്റിനകത്ത് medium, large, XL, double XL അങ്ങനെ ഇപ്പോൾ ചുരിദാറിനകത്താണെങ്കിലും 4 സെറ്റാണ് വരുന്നത്. ഇതിനകത്ത് എന്നാ ഇങ്ങനെ വന്നത് കണ്ടോ? അല്ലേ, ഇങ്ങനെ അല്ല എളുപ്പത്തിനിട്ട്. അയ്യോ എന്നെ അങ്ങോട്ട് കൊല്ല്, വേണ്ട വേണ്ട കൊല്ലണ്ട. അടുത്ത ചുരിദാർ സെറ്റ് കേട്ടോ. ഇതൊന്നുമില്ല, നല്ല റേറ്റ് കുറവാ, നല്ല റേറ്റ് കുറവാ. ഡെയിലി പോകുന്നവർക്കിടാം. ഇതിപ്പോ ഉണ്ടല്ലോ ഒരു ചന്തേരിയുടെ മെറ്റീരിയൽ, ചന്തേരി കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഒന്നുമില്ല, ഇങ്ങനെ തന്നെയാ. ബോട്ടം കാണിച്ച എല്ലാം എല്ലായിടത്തും കട്ട് ചെയ്ത് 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 വെച്ചിരിക്കുക. ഇതിന്റെ ബോട്ടത്തിന്റെ കളർ എന്നാ എടുത്ത് വെച്ച് ആ ഇതാണ് ബോട്ടം. ഈ പിങ്ക് കളർ വരുന്ന ബോട്ടം, ബ്ലാക്ക് ടോപ്പ്, ഇത് ഷോളും മൾട്ടി കളർ ഷോളും.
കണ്ടോ, നല്ല ഭംഗിയല്ലേ? എനിക്ക് പണ്ട് ഇങ്ങനത്തെ ഒരു കുർത്തി ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? കയ്യിലും കൂടി ഇങ്ങനെ വന്നിട്ടുള്ള ഒരു സംഭവം. ഇതാണ് ഷോള്, മൾട്ടി കളർ ഷോള്. നിങ്ങൾക്ക് ഈ ഷോൾ ഉണ്ടെങ്കിൽ എത്ര പലതിനും ഷോളായിട്ട് ഇടാം. എനിക്കൊന്നുമില്ല, സിമ്പിൾ ഈ ഒരു വർക്ക് ഇവിടെ ഡിസൈൻ മാത്രം, ഇതിന്റെ തന്നെ ഡിസൈൻ എടുത്ത് ചെയ്തിരിക്കുക. ഇനി അടുത്തത് സ്ലബ് സിൽക്കി വരുന്ന നല്ല പാരറ്റ് അല്ല, ലെമൺ യെല്ലോ ഇതാണ്. ഫ്രണ്ടിലത്തെ ഈ ഓഫ് പോർഷനിൽ ഇങ്ങനത്തെ വർക്ക് വരും. ബ്ലാക്ക് കളറിൽ ആണ് ഒപ്പിക്കുക അല്ലേ? Black colour bottom, the black bottom, yoke പോർഷനിൽ ഇങ്ങനെ ഒരു ചെറിയ വർക്ക് വരും. ഷോളൊന്നുമില്ല, സിമ്പിൾ ഷോളാണ്, പക്ഷേ സെൽഫ് ഡിസൈൻ ഉണ്ട്. ഇത് കണ്ടോ, ഇതിലൊരു ഡിസൈൻ ഉണ്ട് ഇങ്ങനെ ഉണ്ട്. ചുമ്മാ ഡെയിലി പോകുമ്പോൾ ഇടാനായിട്ടുള്ള സാധനങ്ങൾ. ഞാൻ ഒരു ചുമ്മാ റാൻഡമായിട്ട് 2-3 ചുരിദാർ സെറ്റ് എടുത്ത് കാണിച്ചതാ. ഇനി ഹെവി പാർട്ടി വെയർ വേണമെങ്കിൽ അതുണ്ട്, സെമി പാർട്ടി വെയർ വേണമെങ്കിൽ അതുണ്ട്, ഡെയിലി വെയർ വേണമെങ്കിൽ അതുണ്ട്. നെറ്റ്കോട്ട, ഇങ്ങനെയുള്ള വിവിധ നെറ്റ്കോട്ടയുണ്ട്, മൊഡാളുണ്ട്, സെമി മൊഡാളുണ്ട്, ക്രേപ്പ് ഉണ്ട്. ഞാൻ പെട്ടെന്ന് ഓർത്തെല്ലാം പറയാം കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് വരാൻ പറ്റുന്നവർ ഡയറക്റ്റ് ഒന്ന് വരാൻ പറ്റുമെങ്കിൽ വരിക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ദൂരെ ഇരിക്കുന്ന ആൾക്കാരോട് വയനാട്, കാസർഗോഡ്, അല്ലെങ്കിൽ എന്താ പറയുക കോയമ്പത്തൂർ, നമുക്ക് ഇന്ത്യ മുഴുവൻ കസ്റ്റമേഴ്സ് ഉണ്ട്, ഔട്ട് ഓഫ് ഇന്ത്യയും കസ്റ്റമേഴ്സ് ഉണ്ട്, അവിടെ ഇരുന്നെല്ലാം പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് ഞാൻ വരാൻ പറഞ്ഞാൽ അവരെനിക്കിട്ട് ഇടി തരും. അപ്പം എന്നാ എടുക്കണം, വീഡിയോ കോൾ ചെയ്താൽ മതി. ടൈം വിളിച്ച് ഫിക്സ് ചെയ്താൽ നിങ്ങൾ ഈ WhatsApp ഇൽ കാണുമ്പോൾ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കുക, ഇന്ന ടൈമിൽ ഞാൻ വിളിക്കും, എനിക്ക് ഇന്ന ഇന്ന സാധനം കാണിക്കണ്ടേന്ന് ഒന്ന് പറഞ്ഞേക്കണം മുൻകൂട്ടി. അപ്പം നമ്മൾ ആ സമയത്ത് അങ്ങോട്ട് വിളിച്ച് നിങ്ങളുടെ WhatsApp നിങ്ങളുടെ വിളിക്കേണ്ട നമ്പറിൽ അങ്ങോട്ട് വിളിച്ച് വീഡിയോ കോൾ വഴി എടുത്ത് കാണിച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ അയച്ചു തരും. എന്ത് സാധനം വേണം, ഏറ്റവും ഏറ്റവും ചെറിയ സാധനം തൊട്ട്, അതായത് ഞാൻ പറഞ്ഞില്ലേ ഒരു കർച്ചീഫ് തൊട്ട് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം ഇസബെല്ലയിൽ നിന്ന്. പർച്ചേസ് ചെയ്യണേ. ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ പറയും, ഞാനിങ്ങനെ ചോദിക്കും. ദൈവത്തോണ്ടാണോണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, എനിക്കത് വേണം എനിക്കിത് വേണമെന്ന് ഞാൻ വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നാലേ നമ്മളവർ ശ്രദ്ധിക്കത്തുള്ളന്നേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. നമ്മുടെ നല്ല കമൻറ്റ് അയക്കണേ. നല്ല കമൻറ്റുകൾക്ക് നാളെ ഒരു ദിവസം, നാളത്തേതില്ല, ഇന്നത്തെ വൈകിട്ടത്തെയും കൂടെ കൂട്ടി നാളത്തെ നോക്കുമല്ലോ അല്ലേ? നാളത്തെ കമൻറ്റ് നോക്കൂ ഇല്ലല്ലോ. നാളെ ഇത് പറയുമ്പോൾ ഇന്ന് വൈകിട്ടത്തെയും കൂടെ കൂട്ടിയിട്ടുള്ള കമൻറ്റുകൾക്കാണ്, ഇതുവരെയുള്ള കമൻറ്റുകൾക്കാണ് ഇതിനോ എടുത്ത് നറുക്കെടുത്ത് മത്സരം. അത് കഴിഞ്ഞ് അത് കണ്ടിന്യൂ ചെയ്യും നാളേക്ക് ശേഷം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.